നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ നോക്കണം, നിങ്ങൾ പക്ക വേസ്റ്റല്ലേ കൊടുത്തിട്ടിക്കണ്. വെറും ഈ അറവ് മാലിന്യങ്ങൾ കൊടുന്നുകാണ്ട് ഈ റോഡിൽ തള്ളി, നിങ്ങൾ ഈ പിന്നെ പുഴയിൽ തള്ളി നിങ്ങളൊന്ന് കാണുക. ഇത് കാണേണ്ട വിഷയമാണിത്. ഇത് വെറുതെ ഞാൻ ഇതിങ്ങനെ നടന്നു പോയപ്പോൾ ഷേവ് ചെയ്യാൻ വേണ്ടിയാണ് പോയപ്പോൾ കണ്ടാണിത്. ഇങ്ങോട്ട് നോക്കണം നിങ്ങൾ, ശുദ്ധ തെമ്മാടിത്തരല്ലോ ഈ കാണിച്ചത്. തെണ്ടിത്തരം പരമ ചേറ്റകളെ, ഇമ്മാതിരി ചേറ്റത്തരം ചെയ്യാൻ പാടുള്ളൂ നാറികളെ. ഇത് കണ്ടങ്ങൾ, അറവ് മാലിന്യമാണ് ഈ കിടക്കുന്നത്. ഇത് കണ്ടോ, അറവ് മാലിന്യം ഇതിങ്ങനെ കൊടുന്നുണ്ട് ഇട്ടിക്കുക. ഇത് കണ്ടോ, ഇതാണ് ഇട്ടിക്കണത്. ഇതുപോലെ ശുദ്ധ തെമ്മാടിത്തരം ചെയ്യ ഏത് നാറികളായാലും തന്തക്ക് പറക്കാത്ത നാറിന്റെ പിന്നെ പരമ ചെറ്റകളാണെങ്കിലും ഇതിനെതിരെ ശക്തമായുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം. ഇതെന്താണ് ചെയ്തിട്ടുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ വല്ലാത്ത ജാതി പൊന്നാന്റെ ചങ്ങന്മാരെ, ഇവിടെ ഒരു മാധ്യമപ്രവർത്തകരില്ലാഞ്ഞിട്ടോ അതല്ല ഇത് കാണാഞ്ഞിട്ടോ നാട്ടുകാർ ഇവിടെ കുറേ ബ്ലോഗർമാരൊക്കെ ഉണ്ട്. ഇത് കക്കാട് പുഴയാണ് കേട്ടോ, കക്കാട് പുഴ. ഇത് എന്ത് പുഴയെന്നുള്ളത് എനിക്കറിയില്ല, ഇതിനെക്കുറിച്ച് വലിയൊരു വ്യക്തതയില്ല. കാരണം പുഴയാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇതിങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നൊരു സ്ഥലമാണ്. എന്തായാലും എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇത് പറഞ്ഞു വരുന്ന എന്താ നിങ്ങൾ, ഞാനിവിടെ ലോഡായിട്ട് വന്നതാണ്. പക്ഷേ കണ്ടിട്ട് നമുക്ക് കഴിഞ്ഞ ശുചീകരണം, ഇപ്പം നിങ്ങൾ ആ ബോർഡ് കണ്ടില്ലേ, ശുചീകരണം എന്താണ്? കക്കാട് പുഴയോര ശുചീകരണം. പുഴയോരം മാത്രമേ ശുചീകരിച്ചിട്ടുള്ളൂ, ഇത് മാത്രമേ മറ്റുള്ളതൊന്നും ശുചീകരിച്ചിട്ടില്ലേ? ഇത് ഇവിടുത്തെ ഭരണാധികാരികൾ കാണണം കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് വെറും അറവ് മാലിന്യം, അറിവിൻ്റെ മാലിന്യം ഉണ്ടല്ലോ, അത് ആര് ചെയ്താലും ഏത് ചേറ്റത്തരം ചെറ്റകളാണ് ചെയ്യുക, തെമ്മാടിത്തരാണ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടങ്ങൾ, ഇത് കണ്ടോ, അറവ് മാലിന്യമാണ് ഈ കിടക്കുന്നത്. ഇനി വേറെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ കൂടി ഇങ്ങനെ പോരുമ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അറവ് മാലിന്യം കൊണ്ടുവന്ന് തള്ളിയിരിക്കുകയാണ്. അറവ് മാലിന്യം കണ്ടങ്ങൾ, ഇത് മൊത്തം സൈഡിൽ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. എത്ര അറിയാം നിങ്ങൾ, ഇത് കംപ്ലീറ്റ്. ഈ ബാക്കി കിടക്കണുള്ളൂ, കാണാൻ കിടക്കണുള്ളൂ. ഇത് കണ്ടങ്ങൾ, അറവ് മാലിന്യമാണ് കിടക്കണത്. കണ്ട സാധനം കണ്ടിട്ടേക്ക് പക്ക അറവ് മാലിന്യം കൊടുന്ന് ഈ പുഴയിൽ കൊടുന്നിട്ട് തള്ളിയിരിക്കുകയാണ്. കണ്ടോ, ഇത് കണ്ടങ്ങൾ, അറവ് മാലിന്യമാണ് ഈ കൊടുന്ന് തള്ളിയിരിക്കുന്നത്. ഇതുപോലെ ചെറ്റത്തരം ചെയ്യുന്നവരെ നിയമത്തിന് ആരാണെങ്കിലും ശരി, നിയമത്തിൽ കണ്ടങ്ങൾ അറവ് മാലിന്യം ഇതെന്താണിത് കൊണ്ടുവന്ന് തള്ളിയിട്ടുള്ളത്? ഇത് കണ്ടങ്ങൾ, ഇത് ആക്കയിച്ചണോന്, ഇത് കൊണ്ട് നടക്കുന്നവന്, ഇത് കൊണ്ട് നടങ്ങൾ കംപ്ലീറ്റ് ഇവിടെ അത് കൊടുന്നാണ് തള്ളിയിരിക്കുകയാണ്. കംപ്ലീറ്റ് ഇത് കൊടുന്ന് തള്ളിയിരിക്കുകയാണ്. അറവ് മാലിന്യമാണ് ഈ കൊടുന്ന് തള്ളിയിരിക്കുന്നത്. ഒരു പുഴയിലാണ്. എത്ര ആളുകൾ ഇതിൻ്റെ പരിസരത്ത് ജീവിക്കുന്നുണ്ട്, അവരൊക്കെ രോഗികളാണ്. ഇതൊക്കെ നിങ്ങൾ ആലോചിക്കുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാവരും ആലോചിക്കും. ഇത് കണ്ടങ്ങൾ, ഇതൊക്കെ അറവ് മാലിന്യമാണ് കൊടുന്ന് തള്ളിയിരിക്കുന്നത്. വെറുതെ അവനാൻ്റെ പെരി കൊടുന്ന് കണ്ടങ്ങൾ അറവ് മാലിന്യം കൊടുന്ന് തള്ളിയ ഇതുപോലെയുള്ള സാമൂഹിക ദ്രോഹികൾക്കെതിരെ ശക്തമായുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം. ശക്തമായിട്ടുള്ള നിയമ നടപടികൾ. ഇത് കണ്ടങ്ങൾ, അറവ് മാലിന്യം കൊടുന്ന് കഴിഞ്ഞാൽ പുഴയിലാണ് ഈ കൊടുന്നിട്ടിക്കണേ.
ഈ നാട്ടിൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ നാട്ടിൽ പരിശോധിച്ച് എത്രങ്ങാനും ആളുകളുണ്ട്. ഒരാളും ചോദ്യം ചെയ്യല്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നട്ടെല്ലിനെയൊക്കെ ഞാൻ സമ്മതിച്ചിരിക്കണു. നിങ്ങളെ കുറ്റം പറയല്ല, ചിലപ്പോൾ നിങ്ങൾക്ക് പേടിയായിട്ട് ഭയമായിരിക്കും. പക്ഷേ ഭയമല്ല, എന്നാൽ ഈ വീഡിയോ ആണ് തള്ളിക്കൂടി. മനസ്സിലായോ? കാണുന്നോലെ അണ്ണാക്കിലേക്കാണ് തള്ളട്ടെ, ആണ് ചെല്ലട്ടെ. ഇത് കണ്ടങ്ങൾ അറവ് മാലിന്യമാണ് ഈ കൊടുന്ന് തള്ളിയിരിക്കുന്നത്. കണ്ടോ, മാലിന്യം കൊടുന്ന് തള്ളിയതാണ്. ഇതിനെതിരെ ഇനി എന്തുണ്ടെങ്കിലും ഇച്ചൊരു കുഴപ്പമില്ല. ഇതിന് നിങ്ങൾ എന്താ യവും വളക്കെടുത്തിട്ടും കാര്യമില്ല. മനസ്സിലായി? കാണിക്കണ്ട് കാണിക്കന്നെ ചെയ്യും. ഇത് കണ്ടങ്ങൾ അറവ് മാലിന്യം ഒന്നും കൂടി കണ്ടു. ഇനി ശരിക്കും സൂം ചെയ്യല്ല, ഇത് കംപ്ലീറ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ സാധനമാണിത്. ഇതാ ഒന്നും കൂടി അടുത്ത് വെച്ച്. ഇതെന്താ സാധനം? ഐ ശാപം, തമാശല്ല. ഇത് ചെങ്ങായിമാരെ ഒരു കുജുത്തിയാണ്ട് അതിൽ കുഴിച്ചിട്ടാ പോരെ, അല്ലെങ്കിൽ നിങ്ങളെ മറയിച്ചണ മാതിരിയാണ് മറയിതാ പോരെ. എന്തിനാണ് ഇങ്ങനെ ആളുകളെ ഇടങ്ങാറടങ്ങി? എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്താണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ? ഇതൊരു നാട്ടിലൊരു പുഴയല്ലേ ഒന്നുമില്ലെങ്കിൽ. എന്നിട്ട് അവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുക, ഉളുപ്പും മാന അവസാനം ഉസുറും പുളിയില്ലാതെ കക്കാട് പിന്നെ പുഴയോര ശുചീകരണം. അതിനകത്ത് കുറേ പ്രസിഡന്റും കുറേ സെക്രട്ടറിമാരും കുറേ മെമ്പർ. ഇത് ഏത് പാർട്ടിയാണ് വെച്ചിട്ടൊന്നും ഞാൻ അവിടെ നോക്കിയില്ല കേട്ടോ. ഇനി നിങ്ങളെ ഞമ്മൻ്റെ പാർട്ടിയാണ് മറ്റേ പാർട്ടി, ഏത് പാർട്ടിയാണെങ്കിലും ശരി, ഇതിനെതിരെ ശക്തമായിട്ട് നിയമ നടപടി സ്വീകരിക്കുക. അതാ ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് നല്ലത് അതാണ്. മനസ്സിലായോ? നമ്മളെല്ലാം ഇനി ഒരു വരുത്തും കൂടി നിങ്ങൾ ഒന്നും കൂടി നിന്ന് കാണിച്ചു തരാം. ഇതാണ് ഈ സാധനം. ഇത് ബനിയൻ ഉണക്കാട്ടിക്കല്ല, ഇത് ബനിയൻ വേണ്ടിയാണ്. ടീഷർട്ട് കഴുകാൻ വെച്ചല്ലത്, ടീഷർട്ടേ കഴുകാൻ വെച്ചല്ല അത്. കണ്ടോ, ടീഷർട്ടല്ല ഇത്. കണ്ടോ നിങ്ങൾ, അറവ് മാലിന്യം അങ്ങനെയാണ് കൊടുന്നാണ്ട് ഇട്ടിക്ക. ഓൻ്റെ വാപ്പാൻ്റെ കവർ കൊടുന്നിടണ മാതിരി കള്ള പന്നികൾ, ബ്ലഡി ഫുൾ. നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലോ അങ്ങക്ക്. കുറച്ചെങ്കിലും ഒരു നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലോ. ഈ പുഴയിൽ ഈ കോലത്തിൽ തമ്മാടിത്തരം ചെയ്ത് കണ്ട് ഇതിലും നല്ല വേറെ എന്തെങ്കിലും പണിക്ക് പോലെടാ നായ്ക്കളെ നിങ്ങൾക്ക് നല്ല. അങ്ങനെ തന്നെ പറയും ഞാൻ. നാറിത്തരല്ലേ ചെയ്തിട്ടുള്ളത്? സകല വേസ്റ്റും കൊടുന്നാണ്ട് ഇതിനകത്ത് പണ്ടാറാണ് നിർത്താണ് പണ്ടാറാണ്. ഇങ്ങനെ ശക്തമായുള്ള പ്രതിഷേധം അറിയിക്കുകയാണ് ഞാൻ. ഇതൊന്നും ഒരു നാട്ടിലും നടക്കാൻ കുറച്ചുള്ളൂ എന്ന് വിചാരിച്ചു ഞാൻ അവിടെ തീർന്നെന്നാ വിചാരിച്ചു കേട്ടോ. ഇത് തീർന്നിട്ടില്ല പൊന്നാര പണിക്കല്ലുകളെ. ഇത് കണ്ടങ്ങൾ കംപ്ലീറ്റ് കൊടുന്ന് തട്ടിക്കത് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇതുണ്ടോ, ഇത് മീന് തിന്നും മീന് തിന്നും വിചാരിച്ചാണ് നിങ്ങൾ കൊടുന്ന് തട്ടിക്കണമെങ്കിൽ നിങ്ങൾക്ക് പേച്ചു. നിങ്ങൾ കുറച്ച് മീനിനെ വളർത്തിയാൽ പോരെന്നാ ഈ പോയി കൊടുന്നാണ്ട് തട്ടാൻ നിൽക്കണം. അങ്ങോട്ട് നോക്കാണ് ചെങ്ങായിമാരെ നിങ്ങൾ കാട്ടിക്കണേ. ശുദ്ധ തമ്മാടിത്തരം, തമ്മാടിത്തരം എന്ന് പറഞ്ഞാലും പോരാ. അറവ് മാലിന്യം ചത്ത് ചീഞ്ഞുകാണ്ട് ഒരു പുഴേൻ്റെ ഒരു അവസ്ഥയാണ്. എൻ്റെ നാട്ടിലൊക്കെ ഉള്ള കാര്യം പറയാലോ, അടിച്ചിട്ട് ഞാൻ പിന്നെ ചെകിടി ഞാൻ പൊട്ടിച്ചിട്ടുണ്ടാവും എൻ്റെ കണ്ണു മുമ്പിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഇവർക്കൊക്കെ ശക്തമായുള്ള നിയമ നടപടി സ്വീകരിക്കണം. ഇത് ആര് ചെയ്താലും ശരി, ഇത് കടക്കാർ ചെയ്തിക്കണേ കട, ആ കട തന്നെ പൂട്ടിക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കണ്ടങ്ങൾ ആ കട പൂട്ടിപ്പിക്കണം. തെമ്മാടിത്തരാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് കണ്ടങ്ങൾ എന്താ ഇപ്പം ഇതൊക്കെ കാണുന്നത്? എന്താ ഇത് കാണിച്ചിരിക്കണത്? ഇതാ പല ന്യൂസുകൾ ഈ ചത്തി ചീഞ്ഞ് കണ്ട ശവം കണ്ടങ്ങൾ. ഇതൊക്കെ വേറെ വീട്ടിൽ കൊണ്ടുവരേണ്ട സാധനമാണ് പൊന്നാരൻ്റെ അബീബാളെ. ഇത് കണ്ടങ്ങൾ, ഇതൊക്കെ കംപ്ലീറ്റ് വേസ്റ്റാണ് ഈ കിടക്കുന്നത്. ഒരു പുഴയാണ് ഈ പുഴ എന്ന് പേരെന്നെ ഉള്ളൂ ഇതിന്. പക്ഷേ ഈ പുഴ കംപ്ലീറ്റ് എന്താ എന്തോ കെട്ടി നിൽക്കണ വെള്ളം പോലെയാണ് ഇത് കാണുന്നത്. ഇനി ഇത് പുഴയാണത്, ഇവർ പുഴ പേരിട്ടിക്കാണ്, അതും അറിയില്ല കേട്ടോ. ഏതായാലും ചെയ്തത് ശുദ്ധ തമ്മാടിത്തരാണ്. ഇതേത് കടക്കാരനാണ് ചെയ്തതെങ്കിൽ അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം. മനസ്സിലായോ? ഇവിടെ ആരോ പറയുന്നത് കേട്ടു, ആ ഒരു മില്ലുണ്ട്, ആ മില്ലിൻ്റെ ആളുകൾ മരം പിന്നെ പുഴയിൽ ഇറക്കിയപ്പോൾ അത് പാടില്ല എന്ന് പറഞ്ഞു ഇവിടുന്ന് നാട്ടുകാരോ അല്ലെങ്കിൽ ആരൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ അവളെ ഓലായിട്ടൊന്നും അറിയില്ല കേട്ടോ, ഓല് വേറെ രൂപ, ഞാൻ ഇപ്പുറത്താണ് നിൽക്കുന്നത്. ചോല പക്ഷെ അങ്ങനെ പറയുന്നത് കേട്ടു. എന്താ പറയുക, മരം ഇടാൻ പാടില്ല എന്ന്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങളെ വേസ്റ്റാണ് കൂടുന്നത്. വേസ്റ്റ് എന്ന് വെച്ചാലും പോരാ, എന്ത് വേസ്റ്റ് ഇടലാണ് ഇതൊക്കെ. ഇത് കണ്ടങ്ങൾ അങ്ങനെ തന്നെ കൊടുന്ന് കാണ്ട് ഒരു കുഴി കുത്തിയാണ്ട് അതിനകത്ത് കണ്ടങ്ങൾ ആ ചാണകം. ചാണകം എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേറെ ഓർമ്മ തന്നെ. വെറുതെ വെറുതെ അല്ല ഇത് ചാണകം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അറപ്പ് വരുന്നത്. ഇത് കണ്ടങ്ങൾ ഈ കോലത്തിൽ ചാണകത്ത് വല്ലാത്ത ജാതി എന്ന് കേൾക്കണ ഒന്നും ഉണ്ടായിട്ട് പറയല്ലോ കേട്ടോ. ഇത് കണ്ടങ്ങൾ വേസ്റ്റാണ് ഈ കൊടുത്തിട്ട് കണ്ടോ. ആ ഇത് കണ്ടോ, ഇതൊക്കെ കൊണ്ടുപോകാൻ ആളുകളുണ്ട്. ഇത് കൊണ്ട് പല കമ്പനികളിലേക്കും കൊണ്ടുപോകാൻ ആളുകളുണ്ട്. പക്ഷേ ആ കമ്പനികൾക്ക് അവർക്ക് പൈസ കൊടുക്കണം. അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ പുഴയിൽ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഈ വെള്ളത്തിൽ ഇതിനെതിരെ ഒരു അധികാരികൾ കാണുന്നില്ല. ഇതിനെതിരെ പോലീസിന് കണ്ടാൽ കേസെടുക്കാം, ഇതിൻ്റെ മുനിസിപ്പാലിറ്റിക്ക് കേസെടുക്കാം, പിന്നെ കോർപ്പറേഷന് കേസെടുക്കാം, ഇവർക്കൊക്കെ കേസെടുക്കാം. ഈ കേസെടുക്കാതെ നിങ്ങളൊക്കെ അണ്ണാക്കിൽ പഴം തിരികെ വെച്ചിരിക്കുക ചങ്ങായിമാരെ. മനസ്സിലൊന്നുണ്ടായി നിങ്ങളെ അണ്ണാക്കിൽ എന്താണ് ഉള്ളത്? ഇതിനെതിരെ ശക്തമായുള്ള ഒരു നിയമ നടപടി നിങ്ങൾ എന്താ സ്വീകരിക്കാത്തത്? ആരെയാണ് നിങ്ങൾ പേടിക്കുന്നത്? ഇതുപോലെ തെമ്മാടിത്തരം ചെയ്ത ഈ നാറികൾക്കെതിരെ ശക്തമായുള്ള നിയമ നടപടികൾ സ്വീകരിക്കുക. ഇത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന്, പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നാണെങ്കിലും അതുപോലെ തന്നെ കോർപ്പറേഷനാണോ ഇതിൻ്റെ ഉത്തരവാദികൾ, അല്ലെങ്കിൽ പഞ്ചായത്താണെങ്കിലും ആരാണെങ്കിലും അതാത് വാർഡ് മെമ്പർമാർ വരെ അവരുടെ ഇത് ശരിക്കും ഞാൻ പറയുമ്പോൾ ഈ നാട്ടിലുള്ള ആളുകൾ അവരുടെ വീടുകൾ ഈ പഞ്ചായത്ത് മെമ്പർമാരുടെ അല്ലെങ്കിൽ വാർഡ് മെമ്പർമാരുടെ വീടുകളിൽ കൊണ്ടുപോയിട്ട് ഇതിടണം എന്നുള്ള അഭിപ്രായമാണ്. അവരുടെ അടുക്കളയിൽ കൊണ്ടുപോയി ഇടണം. അതാണ് അടുക്കളയിലാണ് കൊണ്ടുപോയി ഇടേണ്ടത്. ഇത് ആ ഈ വാർഡിൻ്റെ കൗൺസിലറാണോ മെമ്പറാണോ പ്രസിഡന്റാണോ ആരാണെങ്കിലും ശരി, അവരുടെ വീടുകളിൽ ഇത് കൊണ്ട് അടുക്കളയിൽ കൊണ്ടുപോയിടേണ്ട നാട്ടുകാർ. അതായുള്ള തൻ്റെ ഇടം കാണിക്കണം ഈ നാട്ടിലുള്ള ആളുകൾ. തെമ്മാടിത്തരല്ലേ കാണിച്ചിട്ടുള്ളത്, പരമശുദ്ധ തെമ്മാടിത്തരം. ഇതുപോലെ വേസ്റ്റ്, പിന്നെ വേസ്റ്റ് അറവ് മാലിന്യം, അറവ് മാലിന്യം കൊടുന്നാണ്ട് ഈ പുഴയിലാ കൊടുന്ന് തട്ടിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇത് കക്കാടാണ്, കക്കാട്, കണ്ണൂര് കക്കാട്. ആ സ്ഥലം പറയാൻ ഒരു മടിയില്ല. എന്ത് തേങ്ങയാണ് നിങ്ങൾ കണ്ടാണ് കൂട്ടിക്കോളൂ. ഇതിന് മുമ്പ് നിങ്ങൾ അജം വളക്കണ്ടെങ്കിൽ നമുക്ക് ഒരു തേങ്ങയില്ല, മത്തായി പറഞ്ഞ മാതിരിയാണ്, അത്രേ ഉള്ളൂ.